ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിലമ്പൂർ അഗ്നിരക്ഷാസേനയ്ക്ക് വഴികാട്ടിയായി വളർത്തുനായ. വയനാട് ഉരുൾപൊട്ടലിൽ ചാലിയാറിൽ നിന്നും മണ്ണിനടിയിൽപ്പെട്ട മൃതദേഹം മണം പിടിച്ച് അഗ്നിരക്ഷാസേനയ്ക്ക് കണ്ടെത്തിക്കൊടുത്തത് ഒരു വളർത്തുനായയാണ്.
നായ മണത്താ. നമ്മളെ നായ മണത്തൊന്ന് പിടിച്ചു. ആ.
ഫയർ ആൻഡ് റെസ്ക്യൂ സംഘം പുഴ കടക്കുന്നത് കണ്ട് അതിസാഹസികമായി വളർത്തുനായ പുഴയിൽ ഒറ്റയ്ക്ക് നീന്തിക്കടന്ന് ഫയർ ആൻഡ് റെസ്ക്യൂ സംഘത്തിനൊപ്പം കൂടുകയായിരുന്നു. സേനാംഗങ്ങൾ നൽകിയ ബിസ്ക്കറ്റും കഴിച്ച് ഏകദേശം 12 കിലോമീറ്ററോളം സേനയ്ക്കൊപ്പം സഞ്ചരിച്ച് നിരപ്പായ സ്ഥലത്തെത്തിയപ്പോൾ മണം പിടിച്ച് കൈകൾ കൊണ്ട് മാന്തി മനുഷ്യ ശരീരം കണ്ടെത്തി കൊടുക്കുകയായിരുന്നു. വളർത്തുനായ കാണിച്ചു കൊടുത്ത സ്ഥലത്ത് ഫയർ ആൻഡ് റെസ്ക്യൂ പരിശോധന നടത്തിയപ്പോൾ അവിടെ നിന്നും ഒരു മൃതദേഹം കണ്ടെത്താനായി. ഏകദേശം 20 വയസ്സ് താഴെയെന്ന് തോന്നിപ്പിക്കുന്ന ഒരു സ്ത്രീയുടെ അരയ്ക്ക് മുകളിലുള്ള ശരീരഭാഗമാണ് ഇവിടെ നിന്നും ലഭിച്ചത്. വീണ്ടും സേനാംഗങ്ങളോടൊപ്പം വളർത്തുനായ തിരികെ പുഴ മുറിച്ചു കടന്നു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.